ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇന്റെ ഇന്നത്തെ ലാസ്റ്റ് വീഡിയോ. ഇത് ഒരു ബ്ലൂബെറി കമ്പനിയുടെ സ്റ്റീമറാണിത്. വലിയ സ്റ്റീമർ, ചെറുതല്ല, വലിയ സ്റ്റീമറാണിത്. വലിയ സ്റ്റീമർ, ബ്ലൂബെറി കമ്പനിയുടെ വലിയ സ്റ്റീമർ ഒരെണ്ണം സ്റ്റീലിന്റെ. അതുപോലെ തന്നെ ത്രീ ലെയർ വലിയ കടായി, ഫ്രൈ പാൻ, വലിയ ഫ്രൈ പാൻ ഒരെണ്ണം. വലിയ ഫ്രൈ പാനാണ്, ത്രീ ലെയർ ആണ് വരുന്നത്. നല്ല വലിപ്പമുള്ള നല്ല ഹാൻഡിൽ വരുന്ന സ്റ്റീലിന്റെ. അതുപോലെ തന്നെ ഒരു സോസ് പാൻ, സ്റ്റീലിന്റെ ഗ്ലാസ് ലിഡ് വരുന്ന സ്റ്റീലിന്റെ സോസ് പാൻ. അതുപോലെ വിനോദ് സ്റ്റീലിന്റെ ഒരു തവ ഒരെണ്ണം, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, പതിനഞ്ച് കൊല്ലം ഗ്യാരണ്ടി ആണത്. ഒരു ബിരിയാണി പോട്ട്, ഗ്ലാസ് ലിഡ് വരുന്ന സ്റ്റീലിന്റെ ഒരു ബിരിയാണി പോട്ട്, ഒരു നാല് ലിറ്റർ ഒക്കെ ഉണ്ടാവുന്ന ഒരു ബിരിയാണി പോട്ട്. പിന്നെ നമ്മളെടുത്ത് പത്തിരിത്തവ, അതായത് ദോശയും ചുടാം പത്തിരിയും ചുടാം, വട്ടമുള്ള, അതായത് വട്ടത്തിൽ വരുന്ന റൗണ്ട് വരുന്ന പത്തിരിത്തവ ഒരെണ്ണം. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഈ പത്തിരിത്തവ. എല്ലാം ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റ്, നല്ല വിലപിടിപ്പുള്ള പ്രൊഡക്റ്റുകൾ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പ്രൊഡക്റ്റ് ആറായിരം രൂപ. ആറ് പ്രൊഡക്റ്റും കൂടെ ആറായിരം രൂപ. അപ്പൊ ഇതിൽ ഇത് മാത്രമാണ് ഒരു ചെറിയ പ്രൊഡക്റ്റ് ഉള്ളൂ. അപ്പൊ ഇതിനും ആയിരം, ഇതിനും ആയിരം, ഇതിനും ആയിരം, ഇതിനും ആയിരം, ഇതിനും ആയിരം, അങ്ങനെയാണ് റേറ്റ് വരുന്നുള്ളൂ. അല്ല, ഞാനൊരു ഏകദേശം പറഞ്ഞാണ്. അങ്ങനെ ഇതിന് ശരിക്കും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഇതിന് റേറ്റ് ഉണ്ട്. അതുപോലെ ഇതിനുണ്ട് പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിനും ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന മോഡലാണ്. അപ്പോൾ നല്ല വില ഉള്ളതാണ് എല്ലാ ഐറ്റംസും. നിങ്ങൾ ആയിരം രൂപ വെച്ച് കൂട്ടിയാലും ആറായിരം രൂപ വരുള്ളൂ. സ്നേഹദീപത്തിൽ മാത്രമേ ഇങ്ങനെ ഒരു ഓഫർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ഇനി ഓഫറിന് നമ്പർ ഇടാൻ പോവാണ്. അതായത് നമ്മൾ ഓഫർ, ആ ഓഫർ ഉണ്ടോ ഈ ഓഫർ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. അപ്പൊ അതുകൊണ്ട് ഇത് ഒന്നാമത്തെ നമ്പർ, ഒന്നാമത്തെ നമ്പറിലുള്ള വീഡിയോ ഇന്ന് മുതൽ നമ്പർ ഇടാൻ പോകുന്നു. അപ്പൊ പ- ഒന്നാമത്തെ നമ്പർ ആറായിരം രൂപയുടെ വീഡിയോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാൻ പറ്റും. അപ്പോൾ ആരാവശ്യക്കാർ പെട്ടെന്ന് വിളിക്കുക. Snehadeepam Electronics, Thrissur district, Vadakkanchery, Akamala. Parcel service available ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഏതോ പാർസൽ ഓഫീസിൽ അവിടെ എത്തും ഈ product. Okay, thank you. Subscribe, share, like മറക്കരുത്. Okay, thank you.